കുഞ്ഞാപ്പോ എന്താ മൂടി
പെട്ടെന്ന് വിളിച്ചപ്പോ ആള് പേടിക്കൂലേ?
മൂടി പതിച്ചിരിക്കണെന്താ?
മൂടി പറ്റിട്ടൊന്നുമില്ല, ഞാൻ ഒന്നും പറയണ്ട മോനെ. തൊഴിലുറപ്പിന് പോയിട്ട് ഇപ്പൊ പുതിയ നിയമങ്ങളൊക്കെ കൊണ്ടിട്ടില്ലേ? വലിയ കുത്തി കുത്താനും വണ്ട് കെട്ടാനൊക്കെ പറഞ്ഞ് കുത്തി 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 എന്റെ കാലുണ്ടോക്ക് കണ്ടാ ചോര കല്ലച്ചിക്കണ്.
ആ ശരിയാണ്.
നടക്കാനും വയ്യ ഇരിക്കാനും വയ്യാത്ത അവസ്ഥ.
എന്റെ പറ്റി കാലുമ കൈക്കോട്ട് കിട്ടിയാ?
കൈക്കോട്ട് അറ്റല്ലടാ, മണ്ണിന്റെ ഭാഗം എത്ര അമ്മ അറിയും, മണ്ണിന്റെ ഭാഗം പറഞ്ഞു.
ആ
ഓരൊക്കെ കല്ലച്ച് നടക്കാനും വന്ന ആസ്പത്രിയിൽ പോയി.
ആ ആ
ഉമ്മയും ഞാനും കൂടി എന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ
എന്നോട് പറയാന് വേനൽക്കാലം ആകുമ്പോ ഞാൻ അങ്ങനെ പറയും, നല്ല വേനലല്ലേ പടച്ചോനെ, മഴ ഉണ്ടെങ്കിൽ എത്ര നന്നായി പടച്ചോനെ, എന്ത് വെയിലാണ്, നല്ല മഴ ഉണ്ടെങ്കിൽ എത്ര നന്നായി ഇങ്ങനെ പറയും.
ആ ആ ശരിയാണ്. കാരണം ആ ഒരു കുടിവെള്ളമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ വേനൽക്കാലത്ത്?
കുടിവെള്ളം ബുദ്ധിമുട്ടിട്ടല്ലേ, വേനൽക്കാലം മഴ ഇതിന് എനിക്ക് പണിക്ക് കൊണ്ടല്ലോ വെച്ചിട്ടാണ് ഞാൻ.
ഏ
അല്ലാതെ കുടിവെള്ളത്തിന് വേണ്ടിട്ടല്ലേ.
അത്
കുടിവെള്ളം അമ്മ വെള്ളം ഞങ്ങൾ അടുത്തുള്ള പെരേന്ന് എവിടെയും പോയി കൊണ്ടുവരുമല്ലോ.
അത് ശരി,
മഴ പെയ്താലേ പണിക്ക് വായിക്കാൻ പറ്റുള്ളൂ.
അതാണല്ലേ.
ആ ഇപ്പൊ ആര് പോണ് ഇന്ന് വെയിൽ പറഞ്ഞ് ഞാൻ പോക്കില്ല.
പിന്നെ ഇതിപ്പോ എങ്ങനെ പണിക്കോക്ക്? ഏ എന്നിട്ട് എന്നിട്ട് ആ ആ
എന്നോട് പറയാന് അതേമാതിരി വേനൽക്കാലമായ എന്റെ ഉമ്മാക്കുണ്ട് മോനെ.
ആ ആ
പടച്ചോനോട് പറയും, പടച്ചോനെ ഉമ്മ പാവാണ്, ഒരു കണക്കിന് നോക്കി ഉമ്മ പാവാണ്, കിണറ്റിലൊന്നും വെള്ളം ഉണ്ടാവൂല.
ആ
അപ്പൊ ഉമ്മ ആണെങ്ക ആ വാട്ടർ കാൻസറിന്റെ വെള്ളം ഉണ്ടല്ലോ അടുത്ത് കുടിച്ചൂടെ?
ആ
ഉമ്മാക്കറിയാം സുവാസുൽ കന്നാസ്. ആ ഉമ്മ അറിയാം ആ വെള്ളം നമുക്ക് പറ്റൂല അറിയോ.
ആ എന്നിട്ട് ആ ആ
ഞാൻ അതന്നെ കുടിക്കണത്. കിട്ടുമ്പോ വെച്ചാൽ ചൂടാക്കിയിട്ടൊക്കെ തരും.
നല്ല വെള്ളമല്ലേ, ചൂടാക്കി കൊടുക്കാലോ.
ആ ഉമ്മാക്ക് ഒസ്വാസ് കന്നാസല്ലേ.
ആ
ആ അമ്മാക്ക് ഭയങ്കര ഒസ്വാസ് കന്നാസാണ്, കുടിക്കാൻ പറ്റില്ല. ഉമ്മാക്കൊരു ഇതാത്രേ.
അത് മനസ്സിൽ പിടിക്കായി അല്ലേ?
ആ അതന്നെ അതന്നെ.
ആ ആ
അപ്പൊ ഉമ്മ അറിയും, പടച്ചോനെ ഈ കൊടു വേനലല്ലേ റബ്ബേ, എന്താണ് ഈ വേനൽക്കാലത്ത് തുള്ളി വെള്ളം കിട്ടാൻ ചെയ്ത റബ്ബേ, ഞാൻ ഇങ്ങനെ എന്താണ് നടക്കാണ് വെള്ളത്തിൽ നടക്കുന്ന പെരേക്ക്.
ആ ആ
ഈ ചെക്കനാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ചെക്കനും, ചെക്കനോട് പറഞ്ഞാൽ ചെക്കൻ പോവൂല.
ആ ആ
എന്നോട് പറയാൻ പോവായിട്ടല്ല, ഇന്നാള് ഞാൻ പോയപ്പോളേ നമ്മളെ എന്താണ് രാജേട്ടനെ കണ്ട്.
ആ ആ ആ
രാജേട്ടൻ ഞാൻ അങ്ങനെ വെള്ളം മുക്കി വരുമ്പോ രാജേട്ടൻ എന്നോട് പറയാ, എടാ പോത്തേ, അന്റെ പ്രായക്കാരൊക്കെ കല്യാണം കഴിച്ച് ഒന്നും രണ്ടും മക്കളായി, പേരക്കുട്ടികളായി, ഇജ്ജ് ഇങ്ങനെ പൊട്ടന്മാരമായി നടന്നത് വെള്ളമൊക്കെ മുക്കി നടന്ന് അതാണ് എനിക്ക് പെണ്ണിട്ടാത്തിന്ന്.
ആ ആ ആ ആ ശരിയാണ്.
ആ അപ്പൊ ഞാൻ മാണ്ട പറഞ്ഞു, ഞാൻ ഇമ്മ നിങ്ങൾ എന്ത് പറഞ്ഞാ ഞാൻ വെള്ളം മുക്കിയുണ്ടല്ല പറഞ്ഞു.
ആ ആ ആ
അപ്പൊ ഉമ്മ പറഞ്ഞു, എന്നാ ഞങ്ങൾക്കിവിടെ ചോറ് വെച്ചൂരും ചെയ്യില്ല. ആ എന്നൊക്കെ ചോറ് വേണ്ട, ഞാൻ കഞ്ഞി തന്നാ മതിയായിരുന്നു.
ആ
അതിന് ഉമ്മ പറയും, എന്ത് പറഞ്ഞാലും തലേ കയറാത്തൊരു മരക്കൈതാണ്.
അല്ല വെള്ളമൊക്കെ കൊണ്ടു കൊടുക്കാം, അതിന് വയ്യാത്ത കാരണല്ലേ.
ആ പെണ്ണുണ്ടാക്കി പേടിച്ചു ഞാന്.
ആ പെണ്ണ് വേണമെങ്കിൽ കിട്ടിയാ മതി വിചാരിക്ക.
ആ ഈ പറഞ്ഞ മാതിരി പെണ്ണിന് വേണം കിട്ടിയാ മതില്ലേ.
ആ ആ ആ
അങ്ങനെ എന്നോട് പറയാന് ഉമ്മ അങ്ങനെ എന്നും തോരക്കും, പടച്ചോനെ മഴ ആയിരുന്നെങ്കിൽ നമ്മള് വെള്ളം കുടിക്കായിരുന്നല്ലോ.
ആ ആ ആ ആ
ഇപ്പൊ എന്നോട് പറഞ്ഞ ഇപ്പൊ മഴക്കാലായില്ലേ, വാ കാണിച്ചു തരാം,
ആ അല്ല അതൊക്കെ ചോദിക്കട്ടെ, അത് കാണാം.
വാ കാണിച്ചു തരാം എനക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നോക്ക്.
ആ ആ
ഇതാ അങ്ങോട്ടാണ് നോക്കിക്കോട്ടെ.
ഏ
ഇപ്പൊ ഈ ചുറ്റോട്ടം വള്ളായില്ലേ?
ആ.
പെരേന്റെ ചുട്ടോട്ടം വള്ളായില്ലേ?
ആ, അത് ശരിയാണ്. ആ.
ഇത് കേക്ക്.
ആ.
പെരേന്റെ ചുട്ടോട്ടം വെള്ളായില്ലേ?
ആ.
കാലോട് വയ്യാട്ടെ എങ്ങനെ നടക്കുന്നത്?
ആ, അത് കാണാണ്ട്.
ഇപ്പൊ പറഞ്ഞു, ഉമ്മ ഇപ്പൊ അള്ളാനോട് പറയണേ, അള്ളാ ചുറ്റോട്ടം വെള്ളായി ആയി, കാലുമ്പോ നടക്കാനും ഇതാക്കാനും വയ്യ, മന കാലുമ്പോ ചേച്ചൂണു എന്ത് ചെയ്യേ? ആ, അപ്പൊ ഉമ്മ ഇപ്പൊ വേറെ വർത്താനം പറയാ. അന്ന് അള്ളാനോട് പറഞ്ഞ കാരണം വെള്ളം വന്നില്ലേ? ഇപ്പൊ ഉമ്മ പറയണ, എന്ത് വെള്ളാണ്, എന്താണ് ഈ മയങ്ങനെ നിക്കാത്തത്, എന്താണ് ഈ മഴ ഇങ്ങനെ നിക്കാത്തതെന്ന് പറഞ്ഞിട്ട് ഉമ്മ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കട്ടാ.
ആ.
അപ്പൊ എല്ലാരും പറയും, അതല്ലടാ, ഇവിടെ ചുറ്റോട്ടൊക്കെ വലിയ വലിയ പെരയും തറയൊക്കെ പൊന്തിയില്ലേ?
ആ. ആ.
അപ്പൊ അവിടെ ഇവിടെയൊക്കെ പെരയും തറയൊക്കെ പൊന്തിയ കാരണം ഞങ്ങൾ കുണ്ടിയിലായി.
മതില് കെട്ടിയ കാരണം വെള്ളം എവിടേക്കും പോകാനുള്ള ഗ്യാപ്പില്ലല്ലോ.
അതല്ല.
റോഡ് കോൺക്രീറ്റും മതിലും.
പ്രകാശേട്ടൻ അറിയാം, എനിക്ക് കുറച്ച് മണ്ണടിച്ചിട്ടാ മതി. ആ മണ്ണടിച്ചാൽ ഒരു കായായിട്ട് ഇവിടെ ഞങ്ങൾക്ക് തന്നെ തട്ടിട്ടും മുട്ടിയിട്ടും ചെലവ് ഇങ്ങനെ പോണുള്ളൂ.
ആഴ്ചയില് മാസത്തിലൊരു പണിയുള്ളൂ അല്ലേ?
ആ, അതന്നെ, മാസത്തിൽ ഒരു പണിയൊക്കെ ഉള്ളൂ. ഇനി അതിന് മണ്ണടിക്കാ ഞങ്ങക്ക് തിന്നാ വേണ്ടത്. അതെന്താ ഓർക്ക് ഇത്ര നാണമാണ് ഉസറും മുളില്ലാത്ത ആൾക്കാരാണ്.
ഓന് പൈസ ഉണ്ടാവിച്ചിട്ട് പറഞ്ഞാവും.
ആ. ആ, പിന്നെ അത് മാത്രല്ല, എല്ലാരും പറഞ്ഞു ഞങ്ങളൊക്കെ കാണുമ്പോ അല്ലേ പണക്കാരെ മാതിരി തോന്നുന്നേ. ആൾക്കാരില്ലേ?
ആ, ചെലപ്പോ ചിലവരെ കണ്ടാ അങ്ങനെ തോന്നും.
ആ.
അവന് ആ, അത് കാരണം പറഞ്ഞതാവും.
അതേക്കാരും തോന്നുന്നു. ഉമ്മ അറിയും, മാനെ കുഞ്ഞാപ്പ വാപ്പാക്ക് ആന ഉണ്ടായിട്ട് കാര്യമില്ല. അന്ന് വാപ്പ ഉള്ള ആ കാലത്ത് എല്ലാവർക്കും സഹായിച്ചും കൊടുത്തും പിടിച്ചും ഉണ്ട്. ഇന്നിപ്പോ ആരും ചിന്തിക്കൂല. കാരണം ഓരോരുത്തർക്ക് ആയില്ലെങ്കിൽ ഓരോരുത്തരുടെ കാര്യമാകും, നമ്മളെ ചിന്തിക്കാനും പറ്റൂല.
അവരവർക്ക് ഉണ്ടെങ്കിൽ ഉണ്ട് കുഞ്ഞാപ്പോ.
പണ്ടത്തെ ആൾക്കാർ പറഞ്ഞേക്കാ, കുടുംബം നോക്കിയാൽ കാശിക്ക് പോണ്ടാന്ന് അറിയുമ്മ. ആ, അപ്പൊ അറിയുമ്മ കാശിക്ക് പോകാനും കൂടി കാര്യം ഉണ്ടാവില്ല പിന്നെ ഒരുക്ക്. അതേമാതിരി വാപ്പ നല്ല എല്ലാവർക്കും കൊടുക്കും പിടിക്കുകയായിരുന്നു. ഇന്ന് ആ ആൾക്കാർ ഇമ്മാനെ കണ്ടാലും എല്ലാരും ഇല്ല കേട്ടാ, ചില ആൾക്കാർ ഉമ്മാനെ കണ്ടാലും ഇന്നെ കണ്ടാലും നോക്കേ ഇല്ല.
ആ, അത് നോക്കണ്ട.
ആ, വേണമെങ്കിൽ നോക്കിയാ മതി.
അല്ല, അത് നമ്മള് അവരെ നമ്മള് നമ്മളെ കാര്യം നോക്കാം.
എന്തിനാ ഓരോന്ന് നോക്കണേ, എന്റെ ഉമ്മ എന്നെ നോക്കണ്ടല്ലോ.
അന്റെ ഉമ്മ അല്ല, അന്നെ എല്ലാരും നോക്കണ്ടല്ലോ.
നോക്കല്ലേ, ചോറൊക്കെ തരണ്ടേ? ഓരൊക്കെ നോക്കിയാ മതിയാ?
അത് ശരിയാ.
ചോറും ചായക്കാണ് ഏറെ മനുഷ്യന്മാർക്ക് ബുദ്ധിമുട്ട്. അത് തിന്നാ തരണ്ടേ?
അത് ശരിയാണ്.
ആ.
പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇജ്ജിപ്പോ എന്താ ഇങ്ങനെ പുറത്തിരിക്കണ്? അതാ ചോദിക്കണേ. ഞാൻ ചോദിക്കാൻ വെച്ചിട്ട് അമ്മായി സമ്മതിക്കണില്ല. കൊറേ നേരമായി ചോദിക്കണം വിചാരിക്കണ്.
കുറച്ച് വെറുതെ ഇരുന്നാടാ, എത്ര നേരം ഇങ്ങനെ ഉറങ്ങാ. ഉമ്മ പറയും, നാണില്ലാത്തവനൊക്കെ എങ്ങനെ ഉറങ്ങുന്നത്, പനി പനി പിടിക്കും, പിത്തപ്പനി പിടിക്കും എന്നൊക്കെ പറഞ്ഞു.
ഞാൻ കൊറേ നേരമായി അവിടെ നിന്ന് നോക്കണേ. അപ്പൊ അങ്ങനെ അങ്ങനെ വന്ന.
വന്നത്? ആ.
പുറത്തേക്ക് ഇറങ്ങാനും കൂടി വയ്യ.
ആ, നല്ല മായ. എന്താ അലാർട്ട് അത്രല്ലേ?
ആ, റെഡ് അലേർട്ടാണ്.
ആ സാധനം കാരണം തോന്നുന്നില്ലേ ഇങ്ങനെ മഴ.
ഇനിയിപ്പോ ഡോക്ടറെ കാണിച്ചാ?
ഡോക്ടറെ കാണിച്ച് ഗുളികൊക്കെ തന്നിക്കണ്.
അങ്ങനല്ലേ?
ഗുളിക കാണിച്ച് ഞാനൊരു സൂചിയായിട്ട് ഒരു കുത്തുകുത്തി.
ഓ, പൊട്ടത്തരൊന്നും ചെയ്യണ്ട ഇജ്ജേ.
ചോര കളിച്ചു.
അങ്ങോട്ട് കേറി പോയിക്കുന്നു. തണുപ്പ് ഈ പുറത്തിരിക്കണ്ട, അങ്ങോട്ട് ഉള്ളിൽ പോയിക്കോ.
എനിക്ക് പോയിക്കോ, ഞാൻ പോയിക്കോണ്ട്.
ഞാൻ പോട്ടെന്നാ.
എനിക്ക് പോയിക്കോ.
ഈ ഇരുത്തങ്ങനെ ഇരിക്കാൻ തീരുമാനിച്ചാ?
ഒരു 10 മണിക്കൂർ.